ഹായ്, Realistic travelogue പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് രാമേശ്വരത്താണ്. രാമേശ്വരത്ത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കന്യാകുമാരിയിൽ നിന്ന് ഒരു രാമേശ്വരം എക്സ്പ്രസ് ഉണ്ട്. അത് കഴിഞ്ഞ കന്യാകുമാരി യാത്ര പോയപ്പോഴാണ് മനസ്സിലായത് ഇന്ത്യയുടെ ഒരു മുനമ്പിൽ നിന്ന് മറ്റേ മുനമ്പിലോട്ട് നേരെ ക്രോസ് ചെയ്ത് പോകുന്നതല്ല, അതുപോലെ രാമേശ്വരത്തേക്കുള്ള ട്രെയിൻ യാത്രയായിരുന്നു. സ്പെഷ്യൽ ട്രെയിനാണ്, വീക്കിലിയുള്ള ട്രെയിനുകളാണ്. 10:15 22622 എന്ന് പറഞ്ഞ നമ്പറാണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ ആ ട്രെയിന് കണ്ടപ്പോഴേ എനിക്കത് കണ്ടപ്പോഴേ അതിൽ വന്ന് യാത്ര ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഓവർ നൈറ്റ് കൊണ്ട് ഓടി രാവിലെ 5 മണിക്ക് രാമേശ്വരത്തുനിന്ന തരത്തിലാണ് ആ ട്രെയിന് ഉള്ളത്. വളരെ മനോഹരമായിട്ടുള്ള നൈറ്റ് ട്രെയിനാണ്. തിരുവനന്തപുരത്തുള്ളവർക്ക് രാമേശ്വരത്ത് പോകാൻ എളുപ്പമാർഗ്ഗമാണ്. നാഗർകോവിലിൽ നിന്നും, നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും ഇവിടെ രാമേശ്വരം വരെ വരാൻ കഴിയും, തിരിച്ചുകൊണ്ട്. അപ്പം തിരുവനന്തപുരം സൈഡിലുള്ളവർക്ക് രാമേശ്വരത്തേക്ക് ഡയറക്റ്റായി പോകാൻ പറ്റിയ ട്രെയിനാണ്. അല്ലെങ്കിൽ മധുരയിൽ എളുപ്പംകാലത്ത് ഇറങ്ങി വീണ്ടും പകൽ ട്രെയിനിൽ വരണം. ഇത് നമ്മൾ രാവിലെ 5 മണിക്ക് വരാം. ക്ഷേത്രത്തിലൊക്കെ പോകുന്നവർക്ക് വളരെ ഫ്രഷായിട്ട് തന്നെ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോകാനും പറ്റുന്ന ഒരു ട്രെയിനാണ്. ഞാൻ ക്ഷേത്രത്തിൽ പോയില്ല. ഞാൻ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോയെക്കാട്ടും ലാഭം ട്രെയിനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോൾ ഉദയം കാണാൻ വേണ്ടി പാമ്പൻ പാലത്തിനോടൊരു സൺ റൈസ് പോയിൻ്റ് ഉണ്ട്. അത് കണ്ടിട്ട് ഇവിടുന്ന് ഞാൻ വന്ന 5 മണിക്ക് വന്നു. 5:45 ഇവിടെ നിന്ന് ഒരു പാസഞ്ചർ അങ്ങോട്ടുണ്ടായിരുന്നു. ആ പാസഞ്ചർ കയറി മണ്ഡപം എന്ന് പറയുന്ന സ്റ്റേഷൻ അവിടെ പോയി അവിടെ ഇറങ്ങി നിന്നു. പക്ഷേ ഈ പാസഞ്ചർ അങ്ങ് എത്തിയപ്പോഴും തന്നെ ഉദയം കഴിഞ്ഞു, ഒരു വെയിലായി തുടങ്ങി തന്നെ പറയാം. അത് കഴിഞ്ഞും അവിടുത്തെ മണ്ഡപത്തിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് മണ്ഡപത്തിൽ നിന്ന് 7:30-ക്കുള്ള ഒരു ട്രെയിനിൽ ഇങ്ങോട്ട് തിരിച്ചു വന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ യാത്ര ചെയ്ത ട്രെയിനിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തത്. രാമേശ്വരം കാഴ്ചകളാണ്. രാമേശ്വരത്തിൽ 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ തവണ അടിപൊളി കാഴ്ചയായിരുന്നു. പാമ്പൻ പാലത്തിൻ്റെ ഇന്ന് കിടുക്കാച്ചി വ്യൂസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഇന്ന് എങ്ങനെ എടുത്തതെന്നൊക്കെ. ആ ഒരു ഇതിലാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ഒരു പ്രത്യേകതരം കൾച്ചറൊക്കെ ഉള്ള സ്ഥലമാണ്. ഭക്തിയാണ് എല്ലാവരും. രാമേശ്വരത്ത് വന്നിട്ട് പോകാത്ത ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബോട്ടിങ് പോയിട്ടില്ല. പറ്റുമെങ്കിൽ ധനുഷ്കോടി പോകണമെന്ന് തിരിച്ചിനെ പകൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവരെയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ അമർത്തുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയൊരു ഓപ്ഷൻ കൂടെ വന്നത് ഹൈപ്പ് എന്ന് പറയുന്നത് കമൻറ്റ് ചെയ്യുക. ആരും കമൻറ്റൊന്നും ചെയ്യുന്നില്ല, എന്തെങ്കിലുമൊക്കെ പറയുക. അപ്പോൾ നമുക്ക് നേരെ രാമേശ്വരം കാഴ്ചയിലേക്ക് പോകാം. ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് അവിടെ അതിൻ്റെ പുറകിൽ നിന്ന് അവിടെ ആ കടൽ തീരത്ത് നിന്ന് ബോട്ട് എത്രയുണ്ട്, അത് ആദ്യം ബോട്ടുണ്ടാകും നോക്കാം. 100 രൂപയേ ഉള്ളൂ, പക്ഷെ ഭയങ്കര തിരക്കായിരിക്കും എന്ന് പറയുന്നത്. അതുണ്ടാകും നോക്കാം. പറ്റുമെങ്കിൽ ധനുഷ്കോടി ഷെയർ ഓട്ടോയിലോ ബസ്സിലോ ഒക്കെ പോകാൻ ശ്രമിക്കാം. അങ്ങനെ രാമേശ്വരം ഈ പൂജ ഹോളിഡേയ്സിൽ 3 ദിവസം അവധി കിട്ടിയപ്പം അതിൻ്റെ ഒരു പകലിൽ മാത്രമാണ് ഞാൻ ഇവിടെ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും.
അപ്പോഴേ ഇവിടെ ഇന്ന് ബോട്ടിംഗ് ഉണ്ട്. ഭയങ്കര അനൗൺസ്മെൻറ്റ് കേട്ടോ. ലക്ഷറിയസ്റ്റ് ബോട്ട് സർവീസ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ പുറകെ കാണുന്ന കടലിൽ ഒന്ന് സ്നാനം ചെയ്തതിന് ശേഷമാണ് ഇവർ കോവിലിൻ്റെ അകത്ത് പോകുന്നത്. കടലിൽ കുളിച്ചതിന് ശേഷം അകത്ത് പോയിട്ട് 12 കിണറിൽ കുളിക്കുന്ന ഒരു എന്താ പറയുക ആചാരമുണ്ട്. ഇവിടെ ഫുള്ള് പവിഴപ്പുറ്റാണ് കേട്ടോ. ഇവിടെ ഈ തീരം ഫുള്ള് പവിഴപ്പുറ്റുകൾ പോലത്തെ മറ്റേ ആ ഒരു സ്ട്രക്ചറാണ്. കഴിഞ്ഞ വർഷം കറക്റ്റ് കാണാൻ പറ്റി, വെള്ളം ഒരുപാട് വറ്റി നിൽക്കുകയായിരുന്നു. ഇത് ഈ പവിഴപ്പുറ്റുകളാണല്ലോ കാണുന്നത്. ഇതാണ് ബോട്ട് സർവീസിനുള്ള എന്താ പറയുക ആ ഒരു ഫുട്പാത്ത്. ഇത് അവിടെ വരും. എത്ര രൂപയെന്നല്ല, 100 രൂപ എന്നാണ് നേരത്തെ അറിഞ്ഞിരുന്നത്. റേറ്റ് എത്രയെന്നാണ്. എന്തായാലും കടലിൽ കൂടിയുള്ള ഉച്ചയ്ക്ക് രാവിലെ വരണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ രാവിലെ പാമ്പൻ പാലം കാഴ്ച കാണാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ എന്തായിരുന്നാലും ആളാ 100 പേർക്ക് ഒരുമിച്ച് പോകാമെന്നാണ് പറഞ്ഞത്. വിൻഡോ സീറ്റ് കിട്ടിയില്ലെങ്കിൽ അടുത്ത തവണ പോകും. പുതിയൊരു ബോട്ട് ജെട്ടി പോലത്തുള്ള പരിപാടികളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നു. ഇത് പഴയ തടി കൊണ്ടുണ്ടാക്കിയാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനൊക്കെ മാരകമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ് പണിയുന്നത്. സ്ഥലം ഉച്ചയ്ക്ക് ഒരു ബോട്ട് സർവീസ് നടത്താം. അതാണ് രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ ഗോപുരമൊക്കെ അവിടെ നിന്ന് ദൂരെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം. എല്ലാ സീറ്റിൻ്റെ പുറകിൽ ലൈഫ് ജാക്കറ്റ് ഉണ്ട്. ലൈഫ് ജാക്കറ്റ് ഇപ്പോൾ ഇടണ്ടെന്നാണ് പറയണത്. വലിയ ആഴമില്ലാത്ത സ്ഥലത്തൂടെയാണ് പോകുന്നതെന്ന്.
ആദ്യമായിട്ടാണ് കടലിൽ ഇങ്ങനെ ഒരു യാത്ര നടത്തുന്നത്. ഇത്രയും യാത്ര അനുഭവങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും കടലിൽ ആദ്യമായിട്ട് പോകണമെന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ലല്ലോ. അത് 100 രൂപ കൊടുത്ത് ഒരു യാത്ര. ഇപ്പൊ രാമേശ്വരത്ത് വന്നു കഴിഞ്ഞാൽ അത് മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഒരുപാട് ഹിന്ദിക്കാർ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ട്. അതിന് കടൽ ചുരുക്കമൊന്നുമില്ല. വളരെ ആഴം കുറഞ്ഞൊരു കടലാണ്.
10-20 മിനിറ്റ് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കും പറഞ്ഞത് യാത്ര. ലൈഫ് ജാക്കറ്റ് എല്ലാ സീറ്റിന്റെയും മുൻവശത്ത് പ്രത്യേകമായിട്ട് വെച്ച്, സീറ്റിന് എണ്ണത്തിന് ആനുപാതികമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സേഫ്റ്റി ഫസ്റ്റ് ആണ്. പിന്നെ ഒരുപാട് വർഷം ചെയ്ത് പഴകിയ ആൾക്കാരാണ്. എൻ്റെ ഈ ഗിംബിളും ക്യാമറയൊക്കെ കാണുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് കാര്യങ്ങൾ പറയാനും പറ്റി. ഒരു വിൻഡോ സീറ്റ് സംഘടിപ്പിച്ചിട്ട് പറഞ്ഞ് പെട്ടെന്ന് വന്നിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ വിൻഡോ സീറ്റ് കിട്ടി. വളരെ മനോഹരമായിട്ടുള്ളൊരു കടൽ യാത്രയാണ്. ഈ തീരമൊക്കെ ധനുഷ്കോടിയിലൊന്നും പോവില്ല. ധനുഷ്കോടിയിലെ ആ ഒരു ഭാഗമൊക്കെ നല്ല തൂവെള്ള മണലും കടലും ചേർന്ന ഭാഗങ്ങളാണ്. ഇപ്പോഴാലോചിക്കുമ്പോഴാണ് തോന്നുന്നത് പല സിനിമകളും ഷൂട്ട് ചെയ്തത് ധനുഷ്കോടിയിലാണോ എന്ന് സംശയമുണ്ട്. ഒരുപാട് മത്സ്യബന്ധനത്തിന് പോകുന്ന ആൾക്കാർ കാണുന്നുണ്ട്. നമ്മൾ വാർത്തയിലൊക്കെ കാണുമ്പോൾ ശ്രീലങ്കൻ പോലീസിന്റെ പിടിയിലൊക്കെ പെട്ടുപോയെന്ന് പറയുന്ന അതേ മനുഷ്യർ അതേപോലത്തുള്ള ബോട്ടുകളൊക്കെ കാണാൻ കഴിയുന്നു. അതൊരു എന്താ പറയാ, വല്ലാത്തൊരു ഫീൽ. എത്ര രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് ഇവിടെ പലരും തിരികെ തന്നെ വരുന്നത്. അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന ഒരു മത്സ്യബന്ധനത്തിനും കൂടി ഉപജീവന മാർഗം നടത്തുന്ന കുറെ ആൾക്കാരുടെ ഒരു പ്രദേശമാണ് ഈ രാമേശ്വരം. അപ്പം നല്ല രീതിയിലുള്ള ഗോപുരങ്ങളുടെയും അവിടുത്തെ ഒരു എക്സ്റ്റേണായിട്ടുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു ലോങ് വ്യൂ തന്നെ കാണാൻ പറ്റും. നല്ല കടലിലെ യാത്ര കാണാൻ പറ്റും. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആണ്. പല മീനുകളെയും കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ സൂം ചെയ്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ കാണിക്കാത്തതാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ കൊണ്ട് ടിക്കറ്റ് വില വന്നിട്ട് 100 രൂപയുള്ളൂ. അപ്പൊ അടുത്ത എന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ ധനുഷ്കോടി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പൂജ ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ ഓട്ടോറിക്ഷ കുറവാണ്. അല്ലെങ്കിൽ ഓട്ടോയിലോ ചെറിയ ടാക്സി പോലത്തുള്ളതിലൊക്കെ ഷെയർ ഓട്ടോ കിട്ടുമായിരുന്നു. പക്ഷെ ഇവര് ഈ വാഹനങ്ങളെല്ലാം പൂജ വെക്കുന്നതിന്റെ ഒരു തിരക്ക് കാരണം അവിടെ ഓട്ടോ കുറവാണെന്ന് പറഞ്ഞത്. പോരാ തന്നെ ക്ഷേത്രത്തിൽ അത്യപൂർവമായിട്ടുള്ള തിരക്കുമുണ്ട്. രണ്ടും കൂടെ ആയപ്പോൾ ഒട്ടും ഇല്ല. അങ്ങനെ ബസ്സിൽ എങ്ങനെയെങ്കിലും പോവാന്ന് വിചാരിച്ചു. ഇവിടെ ഇറങ്ങി നിൽക്കാന്നില്ല. ബസ്സിൽ പോയി കഴിഞ്ഞാൽ 40 മിനിറ്റ് കൂടുമ്പോൾ ബസ്സുകൾ വന്നോണ്ടിരിക്കും. ബസ് നമ്പർ 2 എന്നാണ് തോന്നുന്നത്. ക്ഷേത്രത്തിന്റെ ഈ കടലിനടുത്തിട്ടുള്ള ഈ സ്നാനമൊക്കെ ചെയ്യുന്ന കുളിക്കുന്ന ഭാഗത്ത് ബസ് നിർത്തും. അവിടെ നിന്ന് കയറി പോകുന്നതായിരിക്കും കുറച്ചുകൂടി കംഫർട്ടബിൾ. ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങളുടെ അടുത്ത് നിർത്തുകയും ചെയ്യും, പക്ഷെ നിർത്തും. പക്ഷെ അപ്പോഴുള്ള പക്ഷെ ബസ് സീറ്റ് കിട്ടാൻ സാധ്യത കുറവാണ്. ടിക്കറ്റ് റേറ്റ് വന്നിട്ട് 30 രൂപയേ ഉള്ളൂ. 40 മിനിറ്റ് കൂടുമ്പം ബസ്സുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ധനുഷ്കോടി കാഴ്ചകളും കാണാം. ഞാൻ 2 പ്രാവശ്യം പോയപ്പോൾ ധനുഷ്കോടിയും പ്രേതബംഗ്ലാവല്ല, നമ്മുടെ ചർച്ചും പ്രേത നഗരം എന്നാണ് അതിനെ പറയുന്നത്. ആ ചർച്ചൊക്കെ കണ്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്നൊരു ഇപ്പൊ എന്താണ് അവിടുത്തെ അവസ്ഥയാണെന്ന് അറിയാൻ വേണ്ടി പോകുന്നതാണ്. ഒട്ടും തന്നെ ഇടതുവശത്ത് അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ വെള്ളം ഇല്ലാത്തതുപോലെ ഒരുപാട് പിൻവലിഞ്ഞു പോയിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള തൂവെള്ള മണൽ കാഴ്ചകൾ കണ്ട് അടുത്ത് നമ്മളെ പാമ്പൻ പാലത്തിന്റെ കാഴ്ചകളും കൂടെ കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ പൂർണ്ണമായിരിക്കുന്നു.
തിരികെ പോകുന്ന വഴിക്ക് ഞാനൊരു പരീക്ഷിക്കാൻ വേണ്ടി ഇരുന്നതാണ്. എപ്പോഴും രാമേശ്വരത്ത് നിന്ന് മധുര വരുന്ന വഴിക്കാണെങ്കിൽ ഇടതുവശത്തിരിക്കണം. ഇത് വലതുവശത്തെ കാഴ്ചയാണ്, വലിയ കാഴ്ചയൊന്നുമില്ല. നമ്മളെ pamban പാലത്തിന്റെ കാഴ്ച നല്ല നല്ല മനോഹരമായിട്ട് കാണണമെങ്കിൽ അത് ഇടതുവശത്ത് തന്നെ ഇരിക്കണം. ഞാൻ കഴിഞ്ഞ തവണ പോയ ഒരു വീഡിയോ കൂടെ ഇട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. കണ്ടു നോക്ക്, വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇതാണ്. ഞാൻ കഴിഞ്ഞ തവണ പോയതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ട്രെയിനിന്റെ മേളിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടൊരു കാഴ്ചയാണ്. അത് കണ്ടോടെ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
എൻ്റെ മൊത്തത്തിലുള്ള യാത്രാ പ്ലാൻ പറയാം. ഞാൻ 30-ാം തീയതി രാത്രി കന്യാകുമാരിയിൽ നിന്നും രാമേശ്വരത്തേക്കുള്ള രാമേശ്വരം എക്സ്പ്രസ്സിൽ വരികയുണ്ടായി. അതായത് 22622 എന്ന് പറയുന്ന ഒരു ട്രെയിനായിരുന്നു. ഇന്ത്യയുടെ ഒരു മുനമ്പിൽ നിന്നൊരു മറ്റേ മുനമ്പിൽ പോകുന്ന ട്രെയിൻ എന്ന രീതിയിൽ വളരെ വളരെ ഫേമസ് ആണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരിക്കും എന്ന് വിചാരിച്ചു. അതായത് രാത്രിയാണ് അത് പുറപ്പെടുന്നത്. രാത്രി 10:20-ന് പുറപ്പെട്ട് രാവിലെ 5 മണിക്കോട് രാമേശ്വരത്തെത്തുന്ന ഒരു ട്രെയിനാണ്. തിരുവനന്തപുരം സൈഡിലുള്ളവർക്ക് ഡയറക്റ്റായി പോകാൻ പറ്റിയ ഒരു ട്രെയിൻ കൂടിയാണ് ഈ നമ്മളെ രാമേശ്വരം എക്സ്പ്രസ് കന്യാകുമാരിയിൽ നിന്നിരിക്കുന്നത്. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് രാമേശ്വരത്തേക്ക് രാവിലെ ഡയറക്റ്റ് ട്രെയിനുണ്ട്. മധുരയിൽ പോകേണ്ട, മധുര ഈ ട്രെയിൻ പോകുന്നത് മധുരയിലാണ്. പക്ഷെ മധുരയിൽ ഇറങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിരിച്ചു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാമേശ്വരത്ത് നിന്ന് മധുരയിലേക്കോ കന്യാകുമാരി ടിക്കറ്റ് കൺഫേമും ആയിരുന്നില്ല. ഞാൻ മധുരയിൽ വന്നിട്ട് വരാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ മധുരയിലേക്ക് ഡയറക്റ്റ് ട്രെയിന് ഈ സമയങ്ങളിൽ വൈകിട്ടൊന്നും ഇല്ലായിരുന്നു. ഞാൻ പകല് 1-ാം തീയതി പകല് മുഴുവനാണ് നിന്നത്. 6:15-ന് ഒരു പാസഞ്ചറുണ്ട്. പക്ഷെ അത് എത്തുന്നത് 10 മണിയോട് അടുപ്പിച്ചാണ്. ഇനി എന്തെങ്കിലും കാരണത്താൽ താമസിച്ചാൽ 11:20-നുള്ള എൻ്റെ പുനലൂർ മധുരൈ എക്സ്പ്രസ് മിസ്സാവും. അപ്പോൾ അത് മിസ്സാവാതിരിക്കാൻ വേണ്ടിയാണ് 11:20-ന് ഞാൻ സ്ഥിര യാത്ര ചെയ്യുന്നൊരു ട്രെയിനാണ് 16729 പുനലൂർ മധുരൈ. മധുരൈ പുനലൂർ ട്രെയിനിലാണ് തിരികെ പോകാൻ തയ്യാറെടുക്കുന്നത്. അപ്പം ഇപ്പം താമ്പരത്ത് നിന്ന് 4 മണിക്ക് രാമേശ്വരം താമ്പരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ഒരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിൽ 59 രൂപ കൊടുത്തിട്ട് മാനാമധുര ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങും. ഇവിടെ ഒരുപാട് ജംഗ്ഷനുകളുണ്ട്. അതായത് ഒരു വലിയ സംസ്ഥാനം ആയതുകൊണ്ടായിരിക്കും ഒരുപാട് ഒരുപാട് ഇതുണ്ട്, ജംഗ്ഷനുകളുണ്ട്. അപ്പോൾ മധുരയിൽ പോവാതെ തന്നെ ഇത് മാനാമധുര ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞു പോകും. അപ്പോൾ അവിടെ നിന്ന് ബസ് പിടിച്ച് മാട്ടുത്താവണി എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിൽ വന്നതിന് ശേഷം അവിടെ നിന്ന് വീണ്ടും ബസ് പിടിച്ച് പെരിയാർ നിലയത്തിൽ വന്നിട്ട് അതിനടുത്തായിട്ടാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് 11:20-ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന തയ്യാറെടുപ്പിലാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു രാമേശ്വരം കാഴ്ചകളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്തൊരു സീനിക് വ്യൂവുമായി കണ്ടുമുട്ടുന്നവരെ arunraj signing off.